ഇന്നത്തെ റെസിപ്പി വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു ഇൻസ്റ്റൻറ്റ് ദോശയുടെ റെസിപ്പിയാണ്. അപ്പോൾ നമ്മളെപ്പോഴും ദോശ ഉണ്ടാക്കുന്ന സമയത്ത് അരി കുതിർത്ത് അരച്ച് അത് ഫെർമെൻറ്റേഷനൊക്കെ വെച്ചിട്ടാണ് ചെയ്യാറ്. നമ്മൾ ഇൻസ്റ്റൻറ്റ് ദോശ ഉണ്ടാക്കുന്ന സമയത്തും അരി കുതിർത്തതിന് ശേഷം പെട്ടെന്ന് അരച്ചെടുത്തിട്ട് അങ്ങനെ ചെയ്യുന്ന രീതിയാണ്. പക്ഷേ ഈ ഒരു റെസിപ്പിയിലേക്ക് നമ്മൾ അരി കുതിർത്ത് വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന അത്രയും ഈസി ആയിട്ടുള്ള ഒരു റെസിപ്പിയാണ് കാണിക്കുന്നത്. അതുപോലെ അത്രയും ഹെൽത്തി ആയിട്ടുള്ള ഒരു റെസിപ്പിയായത്. നമുക്ക് ഈ ദോശ ഇതുപോലെ ഉണ്ടാക്കി കഴിഞ്ഞാൽ പ്ലെയിനായിട്ട് തന്നെ കഴിക്കാൻ പറ്റും. ഇതിൻ്റെ ഒന്നിച്ച് വേറെ കറിയോ വേറെ ഒന്നും വേണ്ട. അപ്പോൾ ഞാൻ ഈ വീഡിയോയിലൊരു ചട്നി കൂടെ കാണിക്കുന്നുണ്ട്. രണ്ടും ചേർന്നിട്ട് നല്ലൊരു കോമ്പിനേഷനാണ്. അപ്പോൾ നമ്മൾക്ക് വീഡിയോ കണ്ടു നോക്കാം. അപ്പോൾ ഫസ്റ്റ് തന്നെ നമ്മൾക്ക് ദോശയ്ക്ക് വേണ്ടിയിട്ടുള്ള മാവ് റെഡിയാക്കാം. അപ്പോൾ ഞാനിവിടെ ഫസ്റ്റ് പറഞ്ഞതുപോലെ നമ്മൾ ഈ ദോശ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അരി കുതിർത്ത് അരച്ച് അങ്ങനെ വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. പെട്ടെന്ന് ഇൻസ്റ്റൻ്റായിട്ട് ചെയ്യുന്ന ഒരു രീതിയാണ്. അപ്പോൾ ഈ ഒരു റെസിപ്പിയിലേക്ക് മെയിനായിട്ട് ഉപയോഗിക്കുന്നത് ഗോതമ്പാണ്. മുഴുവനായിട്ടുള്ള ഗോതമ്പാണ് ഇതിലേക്ക് എടുക്കുന്നത്. ഞാനിവിടെ ഈ ഒരു കപ്പിൻ്റെ അളവിൽ ഒരു കപ്പ് ഫുള്ളായിട്ട് എടുത്തിട്ടുണ്ട്. ഏകദേശം രണ്ട് കപ്പിൻ്റെ അളവുണ്ടാവും ഇത്. ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ പച്ചരി ചേർക്കുന്നുണ്ട്. നിങ്ങൾക്ക് അരി ചേർക്കാണ്ട് പ്ലെയിനായിട്ട് ചെയ്യണമെങ്കിൽ അങ്ങനെയും ചെയ്യാം, നല്ലതായിട്ട് തന്നെ കിട്ടും. പക്ഷേ നമ്മൾ അരി ചേർത്തിട്ട് ചെയ്യുമ്പോൾ ഒന്നുകൂടെ ക്രിസ്പി ആയിട്ട് നമുക്ക് ദോശ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അതിന് വേണ്ടിയിട്ടാണ് രണ്ട് ടേബിൾ സ്പൂൺ അരി ചേർത്തിന്. നമ്മൾ ഒരു കപ്പ് അരി എടുക്കുന്നതിന് ഒരു ടേബിൾ സ്പൂൺ എന്നുള്ള അളവിലാണ് എടുക്കേണ്ടത്. ഞാൻ കുറച്ച് വലിയ പാത്രം ആയതുകൊണ്ട് രണ്ട് ടേബിൾ സ്പൂൺ അരിയാണ് ഇതിലേക്ക് ഉപയോഗിച്ചിന്. അപ്പോൾ നമ്മളെടുത്ത ഗോതമ്പും അരിയും നന്നായിട്ട് കഴുകിയെടുക്കണം. ഏകദേശം നാലഞ്ച് പ്രാവശ്യം നല്ല രീതിയിൽ കഴുകി നന്നായിട്ട് വെള്ളമെല്ലാം തെളിഞ്ഞ് വന്നതിന് ശേഷമാണ് നമ്മളിത് അരച്ചെടുക്കേണ്ടത്. അപ്പം ഞാനിവിടെ ഗോതമ്പും അരിയും നല്ല രീതിയിൽ തന്നെ കഴുകിയെടുത്തിട്ടുണ്ട്. അടുത്തത് നമ്മൾക്കിത് അരച്ചെടുക്കാം. നമ്മളിത് കുതിർക്കാനൊന്നും വെക്കേണ്ട ആവശ്യമില്ല, ഇതുപോലെ തന്നെ അരച്ചെടുക്കാം. നമ്മളിപ്പോൾ ഇങ്ങനെ കാണുമ്പോഴും നമ്മൾക്ക് തോന്നി ഇത് മിക്സിയിൽ അരച്ചെടുക്കാൻ ബുദ്ധിമുട്ടായിരിക്കില്ലേ, ഇത് നന്നായിട്ട് വരുമോ എന്ന് ചിന്തിക്കും. നല്ല രീതിയിലുള്ള ദോശ തന്നെ നമ്മൾക്ക് ഈ രീതിയിൽ ചെയ്തെടുക്കാൻ പറ്റും. ഒട്ടും കുതിർത്ത് വെക്കേണ്ട ആവശ്യമില്ല. ജസ്റ്റ് ഇത് കഴുകിയെടുത്തിട്ട് ഇതുപോലെ തന്നെ ജാറിലേക്ക് ഇട്ട് കൊടുത്താൽ മതി. അപ്പം ഞാനിവിടെ ഫുള്ളായിട്ട് ജാറിലേക്ക് മാറ്റുന്നുണ്ട്. ഞാൻ കുറച്ചളവ് കാണിക്കുന്നത് കൊണ്ട് ഒന്നിച്ച് തന്നെ അരച്ചെടുക്കുന്നുണ്ട്. അപ്പം നിങ്ങൾ കൂടുതൽ ചെയ്യുന്നുണ്ടെങ്കിൽ ഗ്രൈൻഡർ ഉണ്ടെങ്കിൽ ഗ്രൈൻഡറിലിട്ടിട്ട് അരച്ചെടുക്കുന്നതാണ് നല്ലത്. അപ്പോൾ ജാറിലിട്ടിട്ട് അരക്കുന്നുണ്ടെങ്കിലും കുറച്ച് വിട്ട് വിട്ടിട്ട് അരച്ചെടുക്കണം, ഇല്ലെങ്കിൽ പെട്ടെന്ന് ജാറ് ചൂടായി പോവും. അതൊഴിവാക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതിൻ്റെ ഒന്നിച്ച് തന്നെ സെയിം കപ്പിൻ്റെ അളവിൽ ഫ്രഷായിട്ട് അരക്കപ്പ് തേങ്ങ ചേർത്തിട്ടുണ്ട്. അതുപോലെ അര ടേബിൾ സ്പൂൺ ഉപ്പ്, അതിൻ്റെ ഒന്നിച്ച് തന്നെ വെള്ളമൊഴിച്ചിട്ട് ഇത് നന്നായിട്ട് അരച്ചെടുക്കണം. അപ്പോൾ നമ്മൾ ഫസ്റ്റ് തന്നെ ഒരുപാട് വെള്ളം ഒഴിക്കണ്ട, കുറച്ച് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നല്ല രീതിയിൽ അരച്ചെടുത്താൽ മതി. അപ്പോൾ ഏകദേശം ഇതിലേക്ക് ഞാൻ വെള്ളം ഉപയോഗിച്ചിട്ടുള്ളത് സെയിം കപ്പിൻ്റെ അളവിൽ ഒന്നേകാൽ കപ്പ് വെള്ളമാണ് ഉപയോഗിച്ചിട്ടുള്ളത്.
അപ്പം ഞാനിവിടെ മാവ് അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കാണുമ്പോഴും മനസ്സിലാകുന്നില്ലേ, ഈ ഒരു കട്ടിയിലാണ് ഞാൻ എടുത്തിട്ടുണ്ട്. നമ്മൾ സാധാരണ ദോശക്കെല്ലാം അരക്കൂല, അതിനേക്കാളും കുറച്ചുകൂടെ നേർത്ത വിധത്തിലാണ് ഉള്ളത്. അപ്പോൾ കണ്ടോ, ഇങ്ങനെ എടുക്കുമ്പോൾ നന്നായിട്ട് ഇങ്ങനെ ഒഴിക്കാൻ പറ്റുന്ന വിധത്തിൽ തന്നെ എടുക്കാൻ ശ്രദ്ധിക്കണം. അതുകൊണ്ട് ഒരുപാട് ലൂസാക്കി എടുത്താലും നന്നായിട്ട് വരില്ല. അപ്പോൾ ലൈറ്റ് ഒരു തരിതരിപ്പുണ്ട്. നമ്മളിപ്പോൾ അരക്കുമ്പോൾ സാധാരണ കുറച്ചൊരു തരിതരിപ്പിലെടുക്കൂലേ, ആ ഒരു രീതിയിലെടുത്താൽ മതി. അപ്പോൾ ഈ മാവ് നമ്മൾ ഇതുപോലെ തന്നെ ചുട്ടെടുക്കുന്ന രീതിയാണ്. നമ്മളിത് ഫെർമെൻറ്റേഷനോ അല്ലെങ്കിൽ മാറ്റി വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഒന്ന് പുളിക്കാനൊന്നും വെക്കാണ്ട് ഇതുപോലെ തന്നെ ചുട്ടെടുത്താൽ മതി. അപ്പം ഞാനിവിടെ ഒരു പാത്രം ചൂടാകാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ഇതുപോലെ മാവ് ഒഴിച്ചിട്ട് റൗണ്ടായിട്ട് ചുറ്റിച്ചെടുത്താൽ മതി. അപ്പോൾ നമ്മൾ പാത്രം ചൂടാക്കുന്ന സമയത്ത് ശ്രദ്ധിക്കണം, പാത്രം നന്നായിട്ട് ചൂടായിട്ടുണ്ടാവണം. അതുകൊണ്ട് ഓവർ ചൂടാവാനും പാടില്ല, ചൂട് കുറഞ്ഞിട്ടും ഉണ്ടാകാൻ പാടില്ല. നല്ലൊരു ചൂടിൽ വെച്ച് മാവ് ഒഴിച്ചതിന് ശേഷം ഫ്ലെയിം ഒന്ന് കുറച്ച് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം നമ്മൾ ചുട്ടെടുക്കാൻ. അതുപോലെ ഈ ദോശയിലേക്ക് ഞാൻ വെളിച്ചെണ്ണയാണ് ഉപയോഗിക്കുന്നത്. അതിന് പകരം നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിലേക്ക് നെയ്യ് ചേർത്ത് കൊടുക്കാം. കുറച്ച് കൂടുതൽ തന്നെ നമ്മൾ വെളിച്ചെണ്ണയോ നെയ്യ് ചേർത്തിട്ട് ചെയ്യുമ്പോഴാണ് നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ നിങ്ങൾ ഹെൽത്തി ആയിട്ട് ചിന്തിക്കുന്നുണ്ടെങ്കിൽ വെളിച്ചെണ്ണയും ആ നെയ്യെല്ലാം ചേർക്കുന്ന ഭാഗം ഒഴിവാക്കിയാൽ മതി. പ്ലെയിനായിട്ട് ചെയ്താലും നല്ലൊരു ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ ഇതുപോലെ വെളിച്ചെണ്ണ ആക്കിയതിന് ശേഷം കുറച്ച് സമയം മൂടി വെക്കാം. അതിനുശേഷം ഇതുപോലെ എടുത്ത് ഇത് മറിച്ചിട്ട് കൊടുക്കണം. ഒരു സൈഡ് നന്നായിട്ട് മൊരിഞ്ഞ് വന്നതിന് ശേഷം മറിച്ചിട്ടാൽ മതി. അപ്പോൾ നമ്മളിതിങ്ങനെ ദോശ ചുടുന്ന സമയത്ത് കരിഞ്ഞ് പോകാണ്ട് എടുക്കാൻ ശ്രദ്ധിക്കണം. കരിഞ്ഞ് കഴിഞ്ഞാൽ അത്ര ടേസ്റ്റ് ഉണ്ടാവില്ല, ആ ഒരു ടേസ്റ്റിൽ മാറ്റം വരും. അപ്പോൾ മറിച്ചിട്ടിട്ട് അടുത്ത സൈഡും നന്നായിട്ടൊന്ന് മൊരിഞ്ഞ് വരണം. നമ്മൾ അതിൻ്റെ മേലെ വെളിച്ചെണ്ണയോ അല്ല നെയ്യോ ചേർത്തത് കൊണ്ട് നല്ല രീതിയിൽ തന്നെ അത് മൊരിഞ്ഞ് കിട്ടും. അപ്പോൾ അടുത്ത സൈഡും മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. നിങ്ങൾ കൂടുതൽ മൊരിഞ്ഞ് കിട്ടണമെന്നുണ്ടെങ്കിൽ കുറച്ച് കൂടുതൽ സമയം വെച്ചാൽ മതി. അപ്പോൾ ഇതുപോലെ തന്നെ ബാക്കി ഫുള്ളായിട്ട് നമ്മൾക്ക് ചുട്ടെടുക്കാം. അപ്പം നമ്മൾക്കിത് വേണമെങ്കിൽ കുറച്ച് കട്ടിയിൽ വേണമെങ്കിലും ചെയ്തെടുക്കാം. ഞാനിതിപ്പോൾ അടുത്തത് കട്ടിയിലാണ് ഒഴിച്ചിട്ടില്ല, ഇതുപോലെ കുറച്ച് കട്ടിയിൽ ചെയ്തിട്ട് സെയിം അതേപോലെ തന്നെ നെയ്യോ വെളിച്ചെണ്ണയോ ചേർത്ത് നന്നായിട്ടൊന്ന് സ്പ്രെഡ് ചെയ്തതിന് ശേഷം മറിച്ചിട്ടിട്ട് ചുട്ടെടുത്താൽ മതി. അപ്പോൾ കുറച്ചുകൂടെ നല്ലൊരു ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ നമ്മൾ നേർത്ത വിധത്തിൽ ചെയ്യുമ്പോഴാണ്. അപ്പോൾ അത് നന്നായിട്ട് മൊരിഞ്ഞ് വന്നിട്ട് ഒരു പ്രത്യേക ടേസ്റ്റായിട്ട് പ്ലെയിനായിട്ട് കഴിക്കുമ്പം തന്നെ നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ ഇതും റെഡി ആയിട്ടുണ്ട്. ഇതും നമ്മൾക്ക് ഇതുപോലെ തന്നെ മറിച്ചിട്ടെടുക്കാം. അപ്പോൾ അടുത്ത സൈഡും നന്നായിട്ട് മൊരിഞ്ഞ് വന്നതിന് ശേഷം എടുത്താൽ മതി. ഫ്ലെയിം ശ്രദ്ധിക്കണം, ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ചുട്ടെടുക്കാൻ. അപ്പം നമ്മൾ ഇതുപോലെ ദോശ ഉണ്ടാക്കുന്ന സമയത്ത് ചെറിയ ചെറിയ കാര്യങ്ങൾ ശ്രദ്ധിക്കണം. നമ്മൾ ഫസ്റ്റ് തന്നെ മാവ് അരച്ചിട്ടെടുക്കുമ്പോൾ അതിൽ ചേർക്കുന്ന വെള്ളത്തിൻ്റെ അളവൊന്ന് ശ്രദ്ധിക്കണം. അതുപോലെ നമ്മളിങ്ങനെ പാത്രം ചൂടാക്കിയെടുക്കുന്ന സമയത്ത് ഒരുപാട് ചൂട് കൂടുതൽ വെച്ച് കരിഞ്ഞു പോകുന്ന വിധത്തിൽ ചെയ്യാൻ പാടില്ല. ഒരു മീഡിയം ചൂടിൽ വന്നതിന് ശേഷം മാത്രമാണ് മാവ് ഒഴിച്ചു കൊടുക്കേണ്ടത്. അപ്പോൾ നമ്മളിങ്ങനെ ചെറിയ ചെറിയ കാര്യങ്ങൾ ശ്രദ്ധിച്ചാലേ നമ്മളിങ്ങനെ ദോശ ചുടുമ്പോൾ അത് റൗണ്ടായിട്ട് ഇങ്ങനെ ചുറ്റിച്ചെടുക്കുന്ന സമയത്തെല്ലാം ആ റൗണ്ട് ഷേപ്പിൽ കിട്ടൂലോ. ഇല്ല, നമ്മൾ ചൂട് കൂടുതൽ വെച്ചിട്ട് അങ്ങനെ ചെയ്യുമ്പോൾ മാവ് ഒഴിച്ചിട്ട് ചുറ്റിക്കുന്ന സമയത്ത് അത് ഉരുണ്ട് പോകുന്ന പോലെ ഉണ്ടാവും. അതുപോലെ തന്നെ അത് കരിഞ്ഞിട്ട് ആ ഒരു ടേസ്റ്റാണ് വരിക.
അപ്പം നമ്മൾക്ക് ഈ പാത്രം ഓവർ ചൂടാണെന്ന് തോന്നുന്നുണ്ടെങ്കിൽ ആ സമയത്ത് പാത്രത്തിൽ ഇതുപോലെ കുറച്ച് വെള്ളം തളിച്ചിട്ട് അതൊന്ന് ചൂട് കുറച്ചെടുത്താൽ മതി. അല്ലെങ്കിൽ നമ്മൾ പാത്രം ഒന്ന് സ്റ്റൗവിൻ്റെ മേലെ നിന്ന് മാറ്റിയിട്ട് കുറച്ച് സമയം മാറ്റി വെച്ചതിന് ശേഷം വീണ്ടും എടുത്തിട്ട് അതുപോലെ തന്നെ മാവൊഴിച്ച് ചുട്ടെടുത്താലും മതി. അപ്പം ഇങ്ങനെയുള്ള ചെറിയ കാര്യങ്ങൾ ശ്രദ്ധിക്കണം, അപ്പോഴാണ് നല്ല രീതിയിൽ വരിക. അതുപോലെ ഈ ദോശ നമ്മൾ രാവിലെ ഉണ്ടാക്കി കഴിഞ്ഞാൽ വൈകുന്നേരം വരക്കും അത്രയും സോഫ്റ്റായിട്ട് നല്ല രീതിയിൽ തന്നെ ഉണ്ടാവും. നമ്മൾക്ക് ഒന്നിച്ച് തന്നെ എല്ലാ ദോശയും ചുട്ടെടുക്കാൻ പറ്റും. അപ്പം ഞാൻ ഇതുപോലെ ഫുള്ളായിട്ട് ചുട്ടെടുത്തിട്ടുണ്ട്. അപ്പം നമ്മൾ ഇതുപോലെ മാവരച്ചിട്ട് ബാക്കിയുണ്ടെങ്കിൽ അത് ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്ത് വെച്ചാൽ മതി. ഒരു രണ്ട് മൂന്ന് ദിവസം വരക്കും ഇതുപോലെ തന്നെ നമ്മൾക്ക് ചുട്ടെടുക്കാൻ പറ്റും. ഒട്ടും മോശമാവേണ്ട നല്ല രീതിയിൽ തന്നെ ചെയ്തെടുക്കാൻ പറ്റും. അടുത്തത് ഇത് ഇതിലേക്ക് വേണ്ടിയിട്ടൊരു കോമ്പിനേഷനായിട്ടൊരു ചട്നി കാണിക്കുന്നുണ്ട്. അപ്പോൾ ഈ ദോശക്ക് ചട്നി ഇല്ലെങ്കിലും പ്ലെയിനായിട്ട് കഴിക്കാൻ തന്നെ നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും. നമ്മൾ തേങ്ങയെല്ലാം ചേർത്തിട്ട് ചെയ്യുന്നതല്ലേ, അതുപോലെ മുഴുവനായിട്ടുള്ള ഗോതമ്പായതുകൊണ്ട് അതിനൊരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ ഞാനിവിടെ ചട്നി കൂടെ കാണിക്കുന്നുണ്ട്. അതിന് വേണ്ടിയിട്ടൊരു പാത്രത്തിലേക്ക് രണ്ടര ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചതിന് ശേഷം മൂന്ന് വറ്റൽമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. വറ്റൽമുളക് നമ്മൾ എരിവിനനുസരിച്ചിട്ട് ചേർത്താൽ മതി. അതിൻ്റെ ഒന്നിച്ച് തന്നെ ഒരു ചെറിയ കഷ്ണം പുളി, പുളി അധികം ചേർക്കേണ്ട, ചെറിയ കഷ്ണം മതി. അപ്പം ഇത് രണ്ടും ചേർത്ത് നന്നായിട്ട് ഇത് വഴറ്റിയെടുക്കണം. ഒന്ന് നല്ല രീതിയിൽ റോസ്റ്റായി വന്നതിന് ശേഷം ഇതിലേക്ക് ചെറിയ ഉള്ളി ചേർക്കുന്നുണ്ട്. ഒരു പത്തോ പതിനഞ്ചോ ചെറിയുള്ളി ചേർത്ത് കൊടുത്താൽ മതി. ചെറിയുള്ളി ഇല്ലെങ്കിൽ സാധാരണ സവാള ചേർത്തിട്ടും ചെയ്തെടുക്കാം. ഉള്ളി നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അതിനുശേഷം ഇതിലേക്ക് പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി ചേർക്കുന്നുണ്ട്. ഇതെല്ലാം കുറച്ച് മാത്രം ചേർത്താൽ മതി. നമ്മൾ ചേർക്കുന്ന ഓരോ ഇൻഗ്രീഡിയൻസും നന്നായിട്ട് തന്നെ വഴറ്റിയെടുക്കാൻ ശ്രദ്ധിക്കണം. അടുത്തത് ഇതിലേക്ക് കുറച്ച് കറിവേപ്പില ചേർക്കുന്നുണ്ട്. അപ്പം ഇതെല്ലാം ചേർത്ത് വഴറ്റിയെടുത്തതിന് ശേഷം ഒരു ചെറിയ തക്കാളി കൂടെ ചേർത്ത് കൊടുക്കണം. നന്നായിട്ട് പഴുത്തൊരു ചെറിയ തക്കാളിയാണ് ഇതിലേക്ക് ചേർത്തിട്ടുള്ളത്. അപ്പോൾ തക്കാളി ചേർത്ത് വീണ്ടും നല്ല രീതിയിലൊന്ന് വഴറ്റിയെടുക്കുക. ഈ സമയം തന്നെ ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ തക്കാളി നമുക്ക് പെട്ടെന്ന് സോഫ്റ്റായി കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് സമയം മൂടി വെച്ച് വേവിപ്പിക്കുന്നതാണ് നല്ലത്. അപ്പം ഞാനിവിടെ ഒരു അഞ്ച് മിനിറ്റ് ഇത് മൂടി വെച്ച് വേവിപ്പിക്കുന്നുണ്ട്. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേവിപ്പിച്ചെടുത്താൽ മതി. അപ്പോൾ ഇടയ്ക്കൊന്ന് രണ്ട് പ്രാവശ്യം ഇളക്കി കൊടുക്കാൻ ശ്രദ്ധിക്കണം. തക്കാളി ആയതുകൊണ്ട് ചിലപ്പോൾ അടിക്കൊട്ടി പിടിക്കും. അപ്പോൾ ഒരു അഞ്ച് മിനിറ്റിന് ശേഷം വീണ്ടും എടുത്ത് ഇത് നന്നായിട്ട് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു മിക്സ് റെഡിയാവും. ലാസ്റ്റ് മാത്രം ഇതിലേക്ക് ഒരു ചെറിയ കഷ്ണം ശർക്കര ചേർക്കുന്നുണ്ട്. അതിൻ്റെ ഒന്നിച്ച് തന്നെ രണ്ട് ടേബിൾ സ്പൂൺ ഫ്രഷായിട്ട് തേങ്ങയും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതെല്ലാം ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഫ്ലെയിം ഓഫാക്കണം. ഫ്ലെയിം ഓഫാക്കിയിട്ട് ഇതൊന്ന് ചൂട് തണുത്തതിന് ശേഷം ജാറിലേക്ക് മാറ്റിയിട്ട് നന്നായിട്ട് അരച്ചെടുത്താൽ മതി. കുറച്ചൊരു കാൽ കപ്പ് വെള്ളം ചേർത്തിട്ട് നല്ല രീതിയിലൊന്ന് അരച്ചെടുത്ത് കഴിഞ്ഞാൽ അടിപൊളിയായിട്ടുള്ള ചട്നി റെഡിയാവും. അത്രയും നല്ലൊരു കോമ്പിനേഷൻ തന്നെയാണ് ഇത്.
അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഒരു പ്രാവശ്യം ട്രൈ ചെയ്ത് നോക്ക്. ഇതൊരു സ്പെഷ്യൽ ദോശ തന്നെയാണ്. ഞാൻ വെറുതെ അങ്ങനെ ഒരു ഇതിന് പറയുന്നതല്ല. നമ്മളിത് കുതിർക്കാണ്ട് നിങ്ങൾക്കിത് ചെയ്തുകൊണ്ട് ചിലപ്പോൾ ഒരു സംശയം ഉണ്ടാവും. ഒട്ടും അങ്ങനെ ചിന്തിക്കണ്ട. അത്രയും നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ദോശ തന്നെ നമ്മൾക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റും. അതുപോലെ ഇതിൻ്റെ കോമ്പിനേഷനായിട്ടുള്ള ഈ ചട്നിയും അത്രയും നല്ലൊരു ചട്നിയാണ്. നമ്മൾക്ക് എല്ലാത്തിൻ്റെ ഒന്നിച്ച് ചേർത്ത് കഴിക്കാൻ പറ്റുന്ന നല്ലൊരു ചട്നിയാണ്. അപ്പം ഞാനിവിടെ ഒരു ദോശ നിങ്ങൾക്കിത് മുറിച്ച് കാണിച്ചു തരാം. അപ്പോൾ ഫസ്റ്റ് നമ്മൾ ഉണ്ടാക്കിയ ദോശയായത് ഇപ്പോഴും അത് നല്ല സോഫ്റ്റായിട്ട് തന്നെയുണ്ട്. അപ്പോൾ നമ്മൾ ഇതുപോലെ കൈ കൊണ്ട് എടുത്തിട്ട് ഇങ്ങനെ മുറിക്കുന്ന സമയത്ത് തന്നെ നിങ്ങൾക്ക് മനസ്സിലാകുന്നില്ല, അത്രയും സോഫ്റ്റ് ആയിട്ടുണ്ട്. നമ്മൾ പൊതുവേ ഗോതമ്പ് ദോശ ഉണ്ടാക്കി കഴിഞ്ഞാൽ കയ്യിൽ ഒട്ടുന്ന പോലെ ഉണ്ടാവും. അപ്പോൾ ഈ ഒരു ദോശ അങ്ങനെയൊന്നും ഉണ്ടാവില്ല. ഇതിൽ നമ്മൾ രണ്ട് ടേബിൾ സ്പൂൺ അരിയെല്ലാം ചേർത്തിട്ട് ചെയ്തുകൊണ്ട് ഒട്ടും ഒട്ടാത്ത വിധത്തിൽ നല്ല രീതിയിൽ തന്നെ വന്നിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്ക്. ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. വീണ്ടും പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you.